അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗ ബോർഡറിലാണ്, അട്ടാരി വാഗ ബോർഡർ. ഞാൻ പാകിസ്ഥാനിലേക്ക് പോവാണ്. പുറകിൽ നിങ്ങൾക്ക് ബോർഡ് കാണാം, Pakistan border, India Pakistan border. Just ഇനി ഒരു കിലോമീറ്ററും കൂടിയുള്ളൂ. എൻ്റെ പാസ്പോർട്ടിൽ പാകിസ്ഥാൻ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ പാകിസ്ഥാനിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലോട്ട് കയറാൻ പോവാണ്. ഇതേ ബോർഡർ ക്രോസ് ചെയ്യാൻ പോവാണ്. യെസ്, ഇതുണ്ട്, ഇത് പാകിസ്ഥാൻ, ഇത് ഇന്ത്യ, ഇത് പാകിസ്ഥാൻ, ഇത് ഇന്ത്യ. Thank you. പാകിസ്ഥാനിലെത്തി. എൻ്റെ മുന്നേ എൻ്റെ മോനെ, നമ്മൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലോട്ട് കാലുകുത്തിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഫ്ലാഗ് കാണാം. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. അത് ഇന്ത്യ, ഈ വരയുടെ ഇപ്പുറത്ത് പാകിസ്ഥാൻ. നമ്മൾ പാകിസ്ഥാനിലോട്ട് കാലുകുത്തിരിക്കുകയാണ് മോനെ. ഇതാണ്ട ഇന്ത്യയുടെ ഭാഗത്തുള്ള ഭാഗങ്ങളൊക്കെ കണ്ട. ഇനി നമുക്ക് പാകിസ്ഥാൻ്റെ ഭാഗത്തേക്ക് കാണാം. ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ വാഗാ ബോർഡർ സെറമണി നടക്കുന്ന സ്ഥലമാണ്. ഇത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഇത് ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അങ്ങനെ നമ്മൾ പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തു, കാലുകുത്തി. ലാൻഡല്ല, കാലുകുത്തി.